നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ദേവി. ദേശീയ കർഷക രജിസ്ട്രി. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച അഗ്രിസ്റ്റാക്ക് സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനം. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത Unified Farmer Service Interface UFSI സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യുണീക്ക് ID card ലഭ്യമാകും. PM Kisan ഉപഭോക്താക്കളായ മുഴുവൻ കർഷകർക്കും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കർഷകർക്ക് അടുത്തുള്ള കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി 31/7/2025. കൂടുതൽ വിവരങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പർ 1800 425 1661. കാർഷിക മൃഗസംരക്ഷണ നിർദ്ദേശം. പച്ചക്കറി. പച്ചക്കറികൾക്ക് ശരിയായ നീർവാർച്ച സൗകര്യം ഒരുക്കണം. പന്തലുകളിൽ ആവശ്യമുള്ള പച്ചക്കറികൾക്ക് ആവശ്യമെങ്കിൽ താങ്ങുകാൽ കൊടുക്കുക. മാണം അഴുകൽ. മഴക്കാലത്ത് വാഴയിൽ മാണം അഴുകൽ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരിയായ നീർവാർച്ച സൗകര്യം ഉറപ്പാക്കണം. മുൻകരുതൽ എന്ന നിലയിൽ 3 ലിറ്റർ സ്യൂഡോമോണാസ് ലായിനി 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം ഉപയോഗിച്ച് തടത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മൃഗസംരക്ഷണം. കുളമ്പു ചീയൽ, കുളമ്പിലുണ്ടാകുന്ന ക്ഷതങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതിനായി വെള്ളക്കെട്ടുകളിൽ മേയാൻ വിടാതിരിക്കുക. കന്നുകാലി തൊഴുത്തിനു സമീപം വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക. കാർഷിക നിർദ്ദേശം. ഗ്രാമ്പൂ വിളവെടുപ്പ്. മൊട്ടുകളിൽ ചുവപ്പ് രാശി വരുന്നതോടെ വിളവെടുക്കാം. പൂക്കൾ ഓരോന്നായി പറിച്ചെടുക്കേണ്ടത് കൊണ്ട് ഓരോ പൂങ്കുലയിലും പല പ്രാവശ്യമായി മാത്രമേ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉണങ്ങിയ ഗ്രാമ്പുവിന്റെ ഗുണമേന്മ നിശ്ചയിക്കുന്നതിൽ പൂമൊട്ടിന്റെ മൂപ്പ് പ്രധാനമാണ്. വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.